എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് എന്നുള്ളതൊക്കെ അറിയാം, അതിലേക്കൊക്കെ വരാം. മെഹവിഷ് ചോദിച്ചിട്ടുള്ളത് സ്വർണ്ണവില നവംബർ അവസാനത്തിന് കുറയോ എന്നുള്ളത്. അതേപോലെ വേറെ ഒരാളെപ്പോഴും ഇങ്ങനെ കമൻ്റ് അടിച്ച് വരുന്നുണ്ട്, എന്താ സ്വർണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അയാൾ പറയുക ക്യാൻസർ ഉണ്ടാകും, പിന്നെ എന്തൊക്കെയാണ് അയാൾ കമൻ്റ് അടിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അകാല എന്താണ് ചരമോ എന്താ എനിക്ക് അതൊക്കെ തോന്നുന്നു, അങ്ങനെയൊക്കെ കമൻ്റ് അടിക്കുന്നുണ്ട്. അതിലേക്കൊക്കെ വരാം. അതിന് മുമ്പ് പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡേ ആദ്യം സംശയങ്ങൾക്ക് കമൻറ്റ് മറുപടി പറയാം. കമൻറ്റുകൾക്ക് <laughs> സംശയങ്ങൾക്ക് കമൻറ്റ് പറയാമെന്ന് ഏകദേശം അതേപോലെയൊക്കെ തന്നെയാണ്. എന്തായാലും കമൻറ്റുകൾക്ക് മറുപടി പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കിളി എന്തെങ്ങനെ കിളി കിളി അറിയുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, സോറി, അപ്പോൾ സംശയങ്ങൾ മറുപടി പറയാം. നവംബർ അവസാനത്തേക്ക് കുറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ അപ്ഡേറ്റുകളും നടത്തുന്നുണ്ട്, അത് ശരിക്കും ഫോളോ ചെയ്യുക. നവംബർ അവസാനം എന്ന് വെച്ചാൽ എന്തെങ്കിലും വലിയ ഫാക്ടറുകൾ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ആ ഫാക്ടേഴ്സുകളൊക്കെ വളരെയധികം പ്രധാനമാണ്, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. കാരണം അതൊക്കെ വളരെയധികം അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങളൊക്കെ പോകുക. എന്തായാലും നവംബർ അവസാനത്തിലേക്ക് കൂടുമോ കുറയുമോ ഏതോ ചോദിച്ചാൽ ഓർമ്മയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബർ കൂടുമോ എന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. അപ്പോൾ ഈ ഇത് നവംബർ അവസാനമാക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നവംബർ 13 അപ്പോൾ ഇനി അങ്ങോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ട്രംപിൻ്റെ ഈ ഇതിൽ ഒരു ഇനി അങ്ങോട്ട് കുറച്ച് എന്താ പറയുക കുറയുന്ന അവസ്ഥയാണ് ഉണ്ടാവുക, മനസ്സിലായില്ലേ? കാരണം അതിലേക്ക് അടുക്കുകയാണല്ലോ ട്രംപിൻ്റെ അധികാര ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഇവിടുന്ന് കുതിച്ചു വരുമെന്ന് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രത്യേക ട്രെൻഡിൽ നമ്മൾക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ മറ്റേ സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ എന്നാലും അപ്ഡേറ്റുകളും ഇൻസിഡൻറ്റുകളും ഒക്കെ വളരെ പ്രധാനമാണ്. അതിൻ്റെ അതിന് ഫോളോ അപ്പ് ചെയ്യുക, എല്ലാ വീഡിയോസും കാണുക. പിന്നെ ഇതിൻ്റെ ഇതുണ്ടല്ലോ, എന്താണ് വേറെ ഒരാൾ കമൻറ്റ് അടിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ അത് ഞാൻ നോക്കി, ഇനിയിപ്പോൾ വെറുതെ ഒറ്റയടിക്ക് ഒരാളുടെ അഭിപ്രായത്തെ തള്ളിക്കളയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വെറുതെ ഗൂഗിളും സെർച്ച് ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ ഈ അദ്ദേഹം എന്താണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു എന്താ ഒരു യഥാർത്ഥ സ്റ്റഡീസോ മറ്റുള്ളതോ അങ്ങനെയൊന്നും കാണുന്നില്ല അതിനെ അദ്ദേഹത്തിൻ്റെ ആ കമൻറ്റിനെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. അതായത് സ്വർണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാകും എന്നൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. ചില ആളുകൾക്ക് ചിലർക്കൊക്കെ അലർജികളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതെന്നല്ലാതെ അപൂർവം ചില ആളുകൾക്ക് ഇതിൻ്റെ അലർജി അങ്ങനെയൊക്കെ ഉണ്ടാവും, മെറ്റലിൻ്റെ അലർജി അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രശ്നമുണ്ടെന്നല്ലാതെ ഒരു ക്യാൻസർ ഉണ്ടാക്കുമെന്നുള്ളത് ഒരു സ്റ്റഡീസിൻ്റെ ബലത്തിൽ കൺഫേമായിട്ട് പറഞ്ഞതായിട്ടുള്ള ഒരു റിപ്പോർട്ടും ഇന്ത്യയിൽ കാണാൻ വന്നിട്ടൊന്നുമില്ല. പിന്നെ അത് ക്യാൻസറുള്ള ആളുകൾക്ക് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഓരോ ട്രീറ്റ്മെൻറ്റ് ഓഫ് ഓരോ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ്, അതേപോലെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചില റേഡിയോ ആക്റ്റീവ് ടെസ്റ്റുകളൊക്കെ ഇതൊക്കെ നടത്തലുണ്ടാവും, അയഡിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും സ്വർണം ഉപയോഗിക്കാൻ പാടില്ല, കാരണം അത് ഇൻ്റർഫിയർ ചെയ്യും. പിന്നെ എക്സ്റേ എടുക്കുമ്പോൾ പോലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് മെറ്റലായാലും അതൊക്കെ കാണാം. അങ്ങനത്തെ ചില ഫാക്ടേഴ്സുകളൊക്കെ ഉണ്ട് എന്നല്ലാതെ അങ്ങനെ ഒരു എത്രയോ കാലം ഈവൻ എന്താ സ്വർഗത്തിൽ പോലും സ്വർണ്ണമുണ്ട് എന്ന് അല്ലേ. അത് മാത്രമല്ല, since human created it was here this one, so far nobody was report like that. So നമുക്കങ്ങനെ എന്താക്കാൻ വയ്യ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശക്തമായ പഠനത്തിൻ്റെ സ്റ്റഡീസൊന്നും ഇല്ല, മനസ്സിലായില്ല. ഉണ്ടെങ്കിൽ തന്നെ വലിയ രീതിയിൽ വാർത്തയായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കമൻറ്ററെ ഒരു അഭിപ്രായത്തെ ഒന്ന് വെറുതെ പഠിക്കാൻ നോക്കിയത്. പക്ഷേ ചില റിപ്പോർട്ടുകൾ എന്തൊക്കെയോ റിലേറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ. പക്ഷേ ക്യാൻസർ എന്ന് ഒരു ബലപ്പെടുത്തുന്ന ഒരു വിഷയമില്ല. ചില ആൾക്ക് റെഡ്നെസ്, ഡിസിനെസ് അങ്ങനെയൊക്കെ ചില ആളുകൾക്ക് ഒക്കെ ഉണ്ടാവുമല്ലോ. ചില ആളുകൾക്ക് ഹെൽമെറ്റ് വെച്ചാൽ തലയിൽ എന്തോ ഇടങ്ങേറുള്ള പോലെ ഉണ്ടാവും. അതുമായി റിലേറ്റഡ് അങ്ങനെ അയ്യോ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ പോയിന്റിലേക്ക് പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ മാർക്കറ്റ് തുറന്ന ശേഷം എന്തായിട്ടുണ്ട്, നില അല്പം മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അതായത് മാർക്കറ്റ് തുറന്ന ശേഷം വലിയ രീതിയിൽ കുതിച്ചുയർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ തന്നെ വലിയ രീതിയിൽ തകർച്ച പുലർച്ചയിലേക്ക് വന്നപ്പോൾ തന്നെ വലിയ രീതിയിൽ തകർന്നിട്ടുണ്ടായതുകൊണ്ട് മാത്രം, അതായത് 9 US ഡോളറിൻ്റെ വർധനവിൽ 2600 വേഗം ഗോൾഡ് വീണ്ടും കടന്ന് 2607 US ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. 2600 താഴേക്ക് പോയ ഗോൾഡ്, അതായത് നല്ലൊരു സപ്പോർട്ട് ഗോൾഡിന് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ 2600-ൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് ചാടിയിട്ടില്ല. 2592-ൻ്റെ ആ ലെവലിൽ നിന്ന് ഗോൾഡ് അങ്ങോട്ട് ചാടിയിട്ടില്ല. ഈവൻ ബിറ്റ് കോയിന് 90K 90,000 എന്താ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും അപ്പോൾ സ്റ്റോക്ക് ഒരു ആ വലിയ റാലി കുറച്ചൊന്ന് പോസ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈ ഒരു ഡോളറിൻ്റെ റൈസും അതേപോലെ തന്നെ ബിറ്റ് കോയിൻ്റെ ഉയർച്ചയും ഈ സ്റ്റോക്കിൻ്റെ ഈ റാലിയും ഈ ഒരു പ്രത്യേക സമയത്ത് ഗോൾഡ് ഇനിയും അങ്ങനെ അങ്ങോട്ട് പറ്റ ഇല്ലാതായി തകർന്ന് ഇല്ലാതാവുമെന്ന് പറയാൻ ചിന്തിക്കാൻ വയ്യ. എങ്കിൽ കൂടി ഞാൻ പറഞ്ഞില്ല, ട്രംപ് ആയതുകൊണ്ടുള്ള ഒരു പുതിയ പ്രസിഡൻ്റ് ആവാൻ പോകുന്നത് കൊണ്ട് ഒരു ഫിയർ പോയിട്ടുണ്ട്, യുദ്ധത്തിൻ്റെയൊക്കെ ഫിയറുകളൊക്കെ പോയിട്ടുണ്ട്, റിസ്കുകളൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്, ഒരു സമാധാന പ്രതീക്ഷയുണ്ട്, ഒരു സ്റ്റെബിലൈസേഷൻ ഒരു ചിന്താഗതി ഒക്കെ വന്നിട്ടുണ്ട്. ആ സ്റ്റെബിലൈസേഷൻ തന്നെ ഗോൾഡിൽ കാണുന്നത്. അപ്പോൾ 2600-ൻ്റെ ഒരു സപ്പോർട്ട് കാണുന്നത്. പിന്നെ US consumer price index data വരാനും പോവുകയല്ലേ, അപ്പോൾ അതിൻ്റെയും ഒരു വെയിറ്റിംഗ് ആയിരിക്കാം. വലിയ രീതിയിലെ തകർച്ചയിൽ നിന്ന് ഗോൾഡ് അല്പം കരകയറി വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉള്ളത് 56,650 ഈ 56,680-ൽ നിന്നും ഒരു 160 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന നിലയാണുള്ളത്. ഓക്കെ, ഇപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞത് അപ്പോൾ ഇപ്പോൾ ട്രെൻഡ് പോസിറ്റീവാണ്. ബട്ട് ലാസ്റ്റ് വീക്കിൽ ആഫ്റ്റർ പോസ്റ്റ് എലക്ഷൻ എന്തായാലും ഗോൾഡ് നെഗറ്റീവ് ട്രെൻഡാണ് കാണിക്കുന്നത്. സോ നമുക്ക് വാങ്ങാനുള്ള ആളുകൾക്ക് എന്താകും എന്ന് നോക്കി നിൽക്കുന്നത് തന്നെ ആയിരിക്കും ഉചിതം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം. ലോങ് ടേമിൽ ഉയർച്ചയാണ് കാണുന്നതെങ്കിൽ പോലും ഷോർട്ട് ടൈമിൽ ഈ ട്രംപിൻ്റെ ട്രംപ് യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കുന്നതിലേക്കുള്ള കാര്യങ്ങളൊക്കെ നീക്കുകയാണെങ്കിൽ സ്വർണ്ണവില അല്പം കൂടി കുറഞ്ഞേക്കും എന്നുള്ള നിഗമനങ്ങൾ തന്നെ നമുക്കിപ്പോൾ തുടരേണ്ടി വരും. എന്തായാലും അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.